കണ്ണൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂർ ദസറയ്ക്ക് തുടക്കം. കളക്ട്രേറ്റ് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കണ്ണൂർ ദസറയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടന ഭാഷണത്തിന്.
ഗോചരങ്ങളാകണം, സഹാനുഭൂതിയുൾക്കടൽ തിരകളായി മാറണം. അസാധ്യമെന്ന ചിന്തയെ ജയിച്ചെനിക്കു വളരണം. അമൂല്യരത്നമമ്മ തന്ന സ്നേഹമെന്നറിയണം. തികഞ്ഞ ഭക്തിയോടെ ജന്മ നാടിനെ നയിക്കണം.
നവരാത്രിയോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങൾ നടക്കുകയാണ്. കൽക്കട്ടയിൽ ദുർഗാപൂജയാണ്, കണ്ണൂരിൽ ദസറയാണ്. രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ വെളിച്ചത്തിൻ്റെ ഉത്സവമാണ്. പരമ്പരാഗതമായ പലതരത്തിലുള്ള ആചാരങ്ങളോട് കൂടി ഈ ആഘോഷങ്ങൾ നടക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പങ്കെടുത്തത് ശുചീന്ദ്രം ക്ഷേത്രത്തിൽ നിന്നും പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും വന്ന ഉടവാളും വിഗ്രഹത്തെയും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്ന തമിഴ്നാടും കേരളവും ഒരുമിക്കുന്ന, എല്ലാ ജാതി മതസ്ഥരും ഒരുമിക്കുന്ന ആ ഘോഷയാത്രയ്ക്ക് തിരുവനന്തപുരത്തെ അതിർത്തിയായ കളിയിക്കാവിളയിൽ സ്വീകരണം നൽകിക്കൊണ്ട് പല സ്ഥലത്തും പല ആഘോഷങ്ങൾ നടക്കുകയാണ്. കണ്ണൂരിൽ ശ്രീ ടി.ഒ. മോഹനൻ മുനിസിപ്പാലിറ്റിയിൽ ഇരുന്ന കാലത്ത് അവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു പരിപാടി ഇന്ന് കണ്ണൂർ കോർപ്പറേഷനായി മാറിയപ്പോഴും അത് തുടരുകയാണ്. ഇന്നിപ്പോൾ കണ്ണൂർ ദസറ കണ്ണൂരിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. എല്ലാ ജാതിമത വിശ്വാസികളും എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളും ഒറ്റയ്ക്ക് ഇത് ഞങ്ങളുടെ ഉത്സവമാണ് എന്നുള്ള അഭിമാനബോധത്തോടു കൂടിയാണ് ഈ കണ്ണൂർ ദസറ ആഘോഷിക്കുന്നത് എന്നുള്ളത് ഈ സങ്കീർണതകളുടെ സമയത്ത്, സംഘർഷങ്ങളുടെ കാലത്ത് ഇതൊരാശ്വാസമാണ് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു.
കണ്ണൂരിനിനി 9 നാൾ ആഘോഷരാവ്. സാംസ്കാരിക സന്ധ്യയും സംഗീത നൃത്ത കലാപരിപാടികളും ഓരോ ദിവസവും അരങ്ങേറും.
Kannur Cooperative Urban Bank.